ആ, എന്തേ?
ഹലോ മേസ്തിരി, 2 ദിവസമായി നിങ്ങളെ ഞാൻ കാത്തിക്കുന്നേ.
ഇതാ വരുന്നുണ്ട്, ഇതാ ഇപ്പൊ എത്തു.
വേമ്പ വാ.
ഇന്ന് പറ്റിക്കൂല, വരും.
ആ.
ഇതാ സൈറ്റ്. എത്ര ബെഡ്റൂം എത്ര ഉള്ളേ? മൂന്ന് ബെഡ്റൂം. ഇതെല്ലാം ആരാപ്പ കല്ല് വെച്ചിനി? മൊത്തം അടപ്പിക്കണേ, എന്നാലേ തേപ്പ് എടുക്കാൻ. അടക്കാനാ?
തേപ്പിലൂടെ നിർത്തൂലേ?
അടക്കാൻ ഒരാഴ്ച ഇതിന്റെ ബേക്കിലൊക്കെ ഉണ്ട്. അപ്പ ആല കല്ല് വെച്ചാളെ കൊണ്ട് അടുപ്പി. അല്ലപ്പ ഇത് കല്ലെല്ലാം വെച്ച് മുട്ടിക്കണ്ടേ? ഇതെല്ലാം പകുതിക്കല്ലേ ഉള്ളേ?
ഇതെല്ലാം നിങ്ങൾ ചെയ്യൂലേ? ആ ഒരു മണിക്കൂറത്തെ പണിയിലുണ്ടാവും.
ഒരു മണിക്കൂറാ? ഇതിപ്പോ എത്ര കൂലിപ്പണി? 15 ദിവസം കൂലിപ്പണി തന്നെ ആവില്ല.
അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവാന്നേ.
ഇതെല്ലാം ആരാ പണിയെടുത്തിനി ഇങ്ങനെ പകുതിക്ക് വെച്ചിനി? നിങ്ങൾ അയാൾക്ക് പൈസ ഒന്നും കൊടുക്കല്ലേ? പൈസ എല്ലാം ക്ലിയർ ആ നിങ്ങളെ?
പിന്നെ ക്ലിയർ ഇല്ലാണ്ട്
പിന്നെ
എല്ലാം ക്ലിയർ ആയിരിക്കും.
ഈ കട്ടെല്ലാം വെക്കണം അല്ലേ? എല്ലാം കൂടി ഒരു 30 മണി കൂലിപ്പണി മാത്രമാവും. 30 രൂപ കൂലിപ്പണിയും തേപ്പിന് 90, ഒരു ഒന്നേ ഇരുപതിന് ഫിനിഷാക്കാം. ആ, ഒന്നേ ഇരുപത് എന്തായാലും ആപ്പാ.
ഇത്ര 1.20?
ഒന്നേ ഇരുപത് എന്തായാലും വേണ്ടി വരും. അല്ലാണ്ട് ഇത് ഫിനിഷാക്കാൻ കഴിയില്ല.
എന്നാ ഞാൻ ആലോചിക്കട്ടെ, ഞാൻ പറയാം.
നോക്ക്, അനക്ക് വേറെ പണി തുടങ്ങാണ്ടേ. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ബേ പറയണം.
ഹലോ ഭായ്, കിധർ ഹൈ?
हाँ, वो 5 मिनट है।
ഭായ്, ഇധർ ഹൈ? കട്ട ഡിസൈൻ ഡിസൈൻ.
മലയാളത്തിൽ പറഞ്ഞാൽ മതി, നമുക്ക് മനസ്സിലാവും.
ഡിസൈൻ.
അത് തേപ്പ് ചെയ്യുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, എല്ലാം സെറ്റാക്കാം.
ത്രീ ബെഡ്റൂം.
ആ, കല്ലെല്ലാം നല്ല പോലെ അടിച്ചന്നെ, വല്ല റിസ്ക് ഒന്നും ഉണ്ടാവില്ല. നോക്കാം.
പൈസ ആകെ?
ഒരു 540, ഒരു 50,000 കൊണ്ട് ആക്കാം.
ഫിനിഷ് ഫിനിഷ്.
ഫിനിഷ് ആക്കാം.
അച്ഛാ കാമേനാ?
അച്ഛാ കാമ, അച്ഛാ മേ ബംഗാളിയെ അച്ഛാ.
ഏ.
അച്ഛാ ഫിനിഷ്.
ഫിനിഷ്.
സെറ്റ്.